നമസ്കാരം. മാധ്യമ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവർ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ കൂടുമാറുന്നത് പതിവാണ്. സെലിബ്രിറ്റി അവതാരകർ പോകുമ്പോൾ അത് ചർച്ചയാവുമെങ്കിലും അല്ലാത്തതൊന്നും ആരും അറിയാതെ പോലുമില്ല. കഴിഞ്ഞ കുറേ കാലമായി ഇത്തരം എടുത്തുചാട്ടങ്ങൾ കുറവായിരുന്നത് കൊണ്ടാവാം unni balakrishnan reporter ചാനൽ വിട്ട് ഏഷ്യാനെറ്റിലേക്ക് വന്നപ്പോൾ അത് വലിയ വാർത്തയായത്. റിപ്പോർട്ടറിന്റെ മുതലാളി പോലും ഉണ്ണി സാർ എന്ന് വിളിക്കുന്ന, ഉണ്ണി ബാലകൃഷ്ണന്റെ അനിയൻ വേണു ബാലകൃഷ്ണൻ പോലും ഉണ്ണി സാർ എന്ന് വിളിക്കുന്ന ആദരണീയനായ unni balakrishnan reporter ചാനൽ വിട്ട് ഏഷ്യാനെറ്റിലേക്ക് കൂടുമാറിയത് പലരെയും ഞെട്ടിച്ചു. ഏഷ്യാനെറ്റിലൂടെ തന്റെ ദൃശ്യമാധ്യമ പത്രപ്രവർത്തനം ആരംഭിച്ച ആളാണ് unni balakrishnan. ഏഷ്യാനെറ്റിൽ തുടർന്നിരുന്നെങ്കിൽ ഇപ്പോൾ വാർത്താ വിഭാഗത്തിന്റെ മേധാവിയാവേണ്ടതാണ്. പിന്നീട് മാതൃഭൂമിയിൽ മേധാവി സ്ഥാനം കിട്ടിയപ്പോൾ അങ്ങോട്ട് പോയി. അവിടെ നിന്ന് പുറത്തിറങ്ങേണ്ടി വന്നപ്പോൾ ഒരു യൂട്യൂബ് ചാനലിന്റെ സ്ഥാപനത്തിന് വേണ്ടി ഒരു വർഷത്തിലധികം മാറ്റിവെച്ചു. പിന്നീട് റിപ്പോർട്ടർ ചാനലിൽ ഒട്ടും പ്രസക്തമായ പദവിയിലേക്കല്ല ജോയിൻ ചെയ്യുന്നത്. എന്നാൽ റിപ്പോർട്ടർ ചാനലിലെ എഡിറ്റേഴ്സ് മീറ്റ് ഹിറ്റായതോടെ ഉണ്ണി ബാലകൃഷ്ണന്റെ രാഷ്ട്രീയ സാമൂഹ്യ ബോധവും ചർച്ചയായി. പ്രത്യേകിച്ച് റിപ്പോർട്ടർ മുതലാളി ആന്റോ അഗസ്റ്റിൻ അവിടെ ഇരുന്നു കൊണ്ട് വിവരക്കേടുകൾ വിളിച്ചു പറയുന്നത് പതിവായതോടെ ഉണ്ണി ബാലകൃഷ്ണന്റെ നിലപാടുകൾ ഏറെ ചർച്ച ചെയ്യപ്പെട്ടു. റിപ്പോർട്ടർ ചാനലിന്റെ കാതലും കരുതലും ഡോക്ടർ അരുൺകുമാർ ആണെങ്കിലും ഉണ്ണിയുടെ സാന്നിധ്യം റിപ്പോർട്ടറിന് ആധികാരികത നൽകിയിരുന്നു. ഏഷ്യാനെറ്റിൽ നിന്ന് വിട്ടുപോയപ്പോൾ ഒരു സംഘം മാധ്യമ പ്രവർത്തകരെ കൂടി കൊണ്ടുപോയത് കൊണ്ട് ഏഷ്യാനെറ്റ് ടീമിൽ തന്നെ ഉണ്ണിയോട് എതിർപ്പുള്ളവർ ഉണ്ടായിട്ടും റിപ്പോർട്ടർ ചാനൽ പെട്ടെന്ന് ബാർക്ക് റേറ്റിംഗിൽ കുതിച്ചുയർന്നതുകൊണ്ടാണ് ഏഷ്യാനെറ്റ് വിട്ടുവീഴ്ച ചെയ്ത് വീണ്ടും എടുക്കാൻ തീരുമാനിച്ചത്. പ്രത്യേകിച്ച് കഴിഞ്ഞ നാലാഴ്ചയായി റിപ്പോർട്ടർ ചാനൽ ഏഷ്യാനെറ്റിന്റെയും മുകളിലൂടെ പോകുന്നു. unni balakrishnan പോയതുകൊണ്ട് റിപ്പോർട്ടർ ചാനലിന് ഒന്നും സംഭവിക്കില്ല എന്നതാണ് വാസ്തവം. റിപ്പോർട്ടറിന് ഇത്രയധികം റേറ്റിംഗ് ഉണ്ടാക്കി കൊടുക്കുന്നത് ഒരേ ഒരാളാണ്, ഡോക്ടർ അരുൺകുമാർ. അരുൺകുമാറിന്റെ കഴിവും ബുദ്ധിയും ശേഷിയും കഠിന പ്രയത്നവും ഒക്കെ തന്നെയാണ് റിപ്പോർട്ടർ ചാനലിനെ ഉയർത്തി നിർത്തുന്നത്. ഒപ്പം വ്യാജ വാർത്തകൾ അങ്ങനെ നിരനിരയായിക്കൊണ്ട് ഇറക്കുമ്പോൾ ആളുകളൊക്കെ ഇങ്ങനെയും വാർത്തകളുണ്ടോ എന്ന് കരുതി ഞെട്ടലോടെ ചാനൽ കാണുന്നു. അതുകൊണ്ട് കുറച്ചു കാലം റിപ്പോർട്ടർ ചാനലിന്റെ ഈ മേധാവിത്വം തുടരും. എന്നാൽ റിപ്പോർട്ടർ പുറത്തു കൊണ്ടുവരുന്ന വാർത്തയൊക്കെ വ്യാജമാണ് എന്ന് ജനം തിരിച്ചറിയുന്ന കാലം വരികയും വീണ്ടും ഏഷ്യാനെറ്റ് ഒന്നാമതെത്തുകയും ചെയ്യും. അരുൺകുമാർ റിപ്പോർട്ടർ ചാനൽ വിട്ടുപോകുന്ന സാഹചര്യമുണ്ടായാൽ എട്ട് നിലയിൽ പൊട്ടി താഴെ വീഴുന്നതേ ഉള്ളൂ റിപ്പോർട്ടർ ചാനൽ. എന്നാൽ റിപ്പോർട്ടർ ചാനൽ വിട്ട് ഉണ്ണി ബാലകൃഷ്ണൻ ഏഷ്യാനെറ്റിലേക്ക് വരുന്നത് കാത്ത് ഏഷ്യാനെറ്റ് പ്രേക്ഷകർ ഇരിക്കുമ്പോഴാണ് ഞെട്ടിക്കുന്ന ഒരു പോസ്റ്റർ കാണുന്നത്. unni balakrishnan തന്റെ ഫേസ്ബുക്കിൽ കഴിഞ്ഞ ആഴ്ചയിട്ട പോസ്റ്ററാണത്. ദേശാഭിമാനി ആഴ്ചപ്പതിപ്പിൽ ഉണ്ണി ബാലകൃഷ്ണന്റെ ഒരു ലേഖന പരമ്പര ആരംഭിക്കുന്നത്രേ. ഇങ്ങനെയായിരുന്നു ഉണ്ണി ബാലകൃഷ്ണൻ ഇത്: ഇന്ത്യൻ ജനാധിപത്യം അട്ടിമറിക്കപ്പെട്ട ഒരു പതിറ്റാണ്ട് കാലം ഭരണഘടനയുടെ അടിസ്ഥാന മൂല്യങ്ങളെ മതാന്ധത കൊണ്ട് മാറ്റി തീർക്കുകയും ഭരണഘടനാ സ്ഥാപനങ്ങളെ ഏകപക്ഷീയമായി ചൊൽപ്പടിയിലാക്കുകയും ചെയ്യുന്ന മോദിസം പതിനൊന്നാം വർഷത്തിലേക്ക് നമ്മുടെ രാജ്യം ചുവട് വയ്ക്കുന്നത് ഫാസിസത്തിലേക്കോ? ദേശാഭിമാനി വാരികയിൽ ഒരു ലേഖന പരമ്പര തുടങ്ങുന്നു ഈ ലക്കം മുതൽ. ജനാധിപത്യം കൊല ചെയ്യപ്പെട്ട പതിനൊന്ന് വർഷങ്ങൾ. ഉണ്ണി ബാലകൃഷ്ണൻ ചിത്രത്തോടുകൂടി ദേശാഭിമാനിയുടെ കവർ പേജും ഈ ഫേസ്ബുക്ക് പോസ്റ്റിലുണ്ടായിരുന്നു.
അതായത് കഴിഞ്ഞ പതിനൊന്ന് വർഷമായി മോദി രാജ്യത്തെ ജനാധിപത്യത്തെ കൊല ചെയ്തുകൊണ്ട് മതാന്ധത ബാധിച്ച ഭരണം നടത്തുന്നു. അതിനെക്കുറിച്ചുള്ള സമഗ്രമായ ഒരു വിലയിരുത്തലായിരിക്കും ഉണ്ണി ബാലകൃഷ്ണന്റെ ലേഖന പരമ്പര എന്നായിരുന്നു. ഇത് ചില്ലറ അസ്വാരസ്യമല്ല ഏഷ്യാനെറ്റിൽ സൃഷ്ടിച്ചത്. ഏഷ്യാനെറ്റിന്റെ എഡിറ്റോറിയൽ പോളിസിയിൽ ഇടപെടാൻ അതിന്റെ ഉടമയായ രാജീവ് ചന്ദ്രശേഖരനെ ഏഷ്യാനെറ്റിന്റെ എഡിറ്റോറിയൽ ടീം അംഗീകരിക്കാറില്ല. ആരൊക്കെ ഉടമസ്ഥരായാലും ആരൊക്കെ മാനേജ്മെന്റിലായാലും ഏഷ്യാനെറ്റിന്റെ എഡിറ്റോറിയൽ പോളിസി നിശ്ചയിക്കുന്നത് മാധ്യമപ്രവർത്തക സംഘം തന്നെയാണ്. സിന്ധു സൂര്യകുമാറും വിനു വി ജോണും പി ജി സുരേഷ് കുമാറും അടങ്ങുന്ന സംഘം. ആ സംഘത്തിന്റെ എഡിറ്റോറിയൽ പോളിസിയെ മറികടക്കാൻ ഏഷ്യാനെറ്റ് മാനേജ്മെന്റിന് ഒരിക്കലും കഴിഞ്ഞിട്ടില്ല, ഇപ്പോഴും അങ്ങനെ തന്നെ. എന്നാൽ ഏഷ്യാനെറ്റിന് ചില പോളിസികളുണ്ട്. അവർക്ക് എഡിറ്റോറിയൽ പോളിസി എടുത്ത് മുമ്പോട്ട് പോവാം. അത് വസ്തുനിഷ്ഠാപരമാവണം, വ്യക്തിനിഷ്ഠമാവാൻ പാടില്ല. വ്യക്തിയുടെ താല്പര്യമാവരുത്, മാധ്യമ പ്രവർത്തനത്തിന് താല്പര്യമാവാം. അതുകൊണ്ട് ബി ജെ പിയെയും അവർക്ക് വിമർശിക്കാം. അങ്ങനെയാണ് സുരേന്ദ്രന്റെ കാലത്ത് ഏഷ്യാനെറ്റിനെ ബി ജെ പി ബഹിഷ്കരിച്ചത്. അതൊന്നും ഏഷ്യാനെറ്റിനെ ദോഷമായി ബാധിച്ചില്ല. എന്നാൽ ഏഷ്യാനെറ്റിലേക്ക് പുതുതായി ഒരാൾ വരുമ്പോൾ അയാൾ പരസ്യമായി മോദിക്കെതിരെയും ബി ജെ പിക്കെതിരെയും യുദ്ധം പ്രഖ്യാപിച്ചാൽ അത് അംഗീകരിക്കാൻ കഴിയുമോ? ഏഷ്യാനെറ്റിൽ ജോലി ചെയ്യുന്ന ഒരാൾക്ക് അവരുടെ വ്യക്തിപരമായ ഇത്തരം താല്പര്യങ്ങൾക്ക് വേണ്ടി സമയം ചെലവഴിക്കാൻ കഴിയുമോ? അതൊരു തർക്ക വിഷയമായി. ഇങ്ങനെ മോദി വിരുദ്ധനെ ഇങ്ങോട്ട് കൊണ്ടുവരുന്ന രാജീവ് ചന്ദ്രശേഖർ എന്ന ഏഷ്യാനെറ്റ് മുതലാളിക്ക് സോഷ്യൽ മീഡിയയിൽ തെറിവിളി കൂടി. സംഘപരിവാറുകൾ കൂട്ടത്തോടുകൂടി രാജീവ് ചന്ദ്രശേഖറുടെ സോഷ്യൽ മീഡിയയിൽ പോയി ചീത്തവിളി തുടങ്ങി. അക്ഷരാർത്ഥത്തിൽ പെട്ടുപോയത് രാജീവ് ചന്ദ്രശേഖരാണ്. ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റായ രാജീവ് ചന്ദ്രശേഖരന് തന്റെ ചാനലിന് ബഹിഷ്കരണം പ്രഖ്യാപിക്കേണ്ടി വരുന്ന സാഹചര്യം രൂപപ്പെട്ടു. എഡിറ്റോറിയൽ പോളിസിയിൽ ഇടപെടില്ലെങ്കിലും ഇത്തരം വൃത്തികേട് കാട്ടുന്നത് എങ്ങനെ അംഗീകരിക്കാൻ കഴിയും എന്ന രാജീവിന്റെ ചോദ്യത്തിന് മുൻപിൽ ഏഷ്യാനെറ്റിന്റെ എഡിറ്റോറിയൽ വിഭാഗവും കുരുങ്ങിപ്പോയി. ഏഷ്യാനെറ്റിന് ഒരു പോളിസിയുണ്ട്. ഏഷ്യാനെറ്റിൽ ജോലി ചെയ്യുന്ന ആരും മറ്റൊരു മാധ്യമ സ്ഥാപനത്തിൽ ഒരു അഭിമുഖം പോലും കൊടുക്കണമെങ്കിൽ അനുമതി വാങ്ങണം. മറ്റൊരു മാധ്യമ സ്ഥാപനത്തിലും എഴുതാനോ പറയാനോ ആർക്കും അനുമതിയില്ല. ഇത് എനിക്ക് വ്യക്തിപരമായി അറിയാവുന്നതാണ്. വിനു വി ജോണിന്റെയും സിന്ധു സൂര്യകുമാറിന്റെയും അഭിമുഖത്തിന് പലതവണ ശ്രമിച്ചെങ്കിലും ഏഷ്യാനെറ്റിന്റെ എഡിറ്റോറിയൽ പോളിസിക്ക് വിരുദ്ധമായതുകൊണ്ട് നടന്നില്ല. അങ്ങനെ ഇരിക്കവേ എങ്ങനെയാണ് ഏഷ്യാനെറ്റിലേക്ക് വരുന്ന unni balakrishnan ഏഷ്യാനെറ്റിന്റെ എഡിറ്റോറിയൽ പോളിസിക്കെതിരെ നിലപാടെടുക്കുന്നത്? ദേശാഭിമാനിയിൽ മോദിക്കെതിരെ ലേഖനം എഴുതാനുള്ള അനുമതി ആരാണ് കൊടുത്തത്? അന്വേഷണം ചെന്നെത്തിയത് റിപ്പോർട്ടർ ചാനലിൽ ജോലി ചെയ്തപ്പോൾ തന്നെ കിട്ടിയ അനുമതിയുടെ ഭാഗമാണിതെന്നാണ്. നേരത്തെ തന്നെ തയ്യാറാക്കി വെച്ചിരുന്ന ലേഖന പരമ്പര മോദി സർക്കാർ പതിനൊന്നാം വർഷത്തിലേക്ക് കടക്കുന്ന ആഴ്ചകൾക്ക് മുമ്പേ പ്രസിദ്ധീകരിക്കാനിരുന്ന ലേഖന പരമ്പര പക്ഷെ അപ്പോഴേക്കും പഹൽഗാം ആക്രമണവും ഓപ്പറേഷൻ സിന്ദൂരുമുണ്ടായി. ഓപ്പറേഷൻ സിന്ദൂരിൽ മോദി തരംഗം നിലനിൽക്കുമ്പോൾ മോദിക്കെതിരെ ലേഖന പരമ്പര എഴുതിയാൽ അത് തിരിച്ചടിയാവുമെന്ന് കരുതി ദേശാഭിമാനി കുറച്ചു കാലം കൂടി നീട്ടിവെച്ചു. അതിനിടയിൽ unni balakrishnan reporter വിട്ട് ഏഷ്യാനെറ്റിൽ ജോയിൻ ചെയ്യാൻ തീരുമാനിച്ചു. ഇത് പ്രസിദ്ധീകരിക്കാതിരിക്കാൻ കഴിയുമോ എന്ന് unni balakrishnan ചോദിച്ചെങ്കിലും ദേശാഭിമാനി വിസമ്മതിച്ചു. അങ്ങനെ ദേശാഭിമാനി ലേഖന പരമ്പര പ്രസിദ്ധീകരിക്കുന്നു എന്ന് പ്രഖ്യാപിക്കുകയും unni balakrishnan ഊരാക്കുടുക്കിൽ ചെന്ന് ചാടുകയും ചെയ്തു. ബി ജെ പി സംസ്ഥാന പ്രസിഡന്റും ഏഷ്യാനെറ്റ് ഉടമയുമായ രാജീവ് ചന്ദ്രശേഖരനും നിവൃത്തിയില്ലാതെ ഇടപെടേണ്ടി വന്നതോടെ ഇന്നലെ ഏഷ്യാനെറ്റിൽ ചുമതലയേൽക്കേണ്ടിയിരുന്ന ഉണ്ണി ബാലകൃഷ്ണനോട് തൽക്കാലം മാറി നിൽക്കാൻ ആവശ്യപ്പെട്ടിരിക്കുന്നു. ഇനി ഈ ലേഖന പരമ്പര പൂർത്തിയായതിനു ശേഷം മാത്രമേ ഉണ്ണി ബാലകൃഷ്ണനെ ഏഷ്യാനെറ്റിൽ ജോയിൻ ചെയ്യാൻ കഴിയൂ. ജൂലൈ പകുതിയോടുകൂടി പരിഗണിക്കാം എന്നാണ് ഏഷ്യാനെറ്റ് ഉണ്ണി ബാലകൃഷ്ണനെ അറിയിച്ചിരിക്കുന്നത്. റിപ്പോർട്ടറിൽ നിന്ന് പുറത്തിറങ്ങി ഇന്നലെ ഏഷ്യാനെറ്റിൽ ചേരാനിരുന്ന ഉണ്ണി ബാലകൃഷ്ണനെ ഇനി ഒന്നൊന്നര മാസം വീട്ടിൽ വെറുതെ ഇരിക്കേണ്ടി വരും. ദേശാഭിമാനിയിലെ ലേഖന പരമ്പര പൂർത്തിയായതിനു ശേഷം മാത്രമേ ഉണ്ണി ബാലകൃഷ്ണനെ ഏഷ്യാനെറ്റിൽ ഇനി പണിയെടുക്കാൻ കഴിയൂ. ഏഷ്യാനെറ്റിന്റെ എഡിറ്റോറിയൽ പോളിസി അനുസരിച്ച് മറ്റൊരു മാധ്യമ സ്ഥാപനത്തിനും ലേഖനമോ വീഡിയോ ദൃശ്യങ്ങളോ കൊടുക്കാൻ പാടില്ലാത്തതുകൊണ്ട് ഏഷ്യാനെറ്റിൽ കയറി കഴിഞ്ഞാൽ ഉണ്ണി ബാലകൃഷ്ണന് ഇനി ഇത്തരം സ്വാതന്ത്ര്യങ്ങളും ഉണ്ടാവില്ല. എന്തായാലും അതിര് കവിഞ്ഞ് മോദി വിരോധം കൊണ്ട് ഏഷ്യാനെറ്റിലേക്ക് ചാടിയിറങ്ങിയ unni balakrishnan ഏഷ്യാനെറ്റിൽ ചേരുന്നതിന് മുൻപ് തന്നെ എയറിൽ കയറിയ അവസ്ഥയാണ് ഇപ്പോൾ സംജാതമായിരിക്കുന്നത്.